സൈനബ അവിടെ ഉണ്ടോ?
സൈനബ അടുത്തുണ്ട്,
സൈനബ കൂടെ തന്നെ ക്ലിനിക്കിൽ തന്നെ ഉണ്ടോ?
സൈനബയുണ്ട്, ശുഭ ഫാത്തിമയുണ്ട്.
ഓ,
അവര് ആണ് ഇവിടെ വിടാത്തത്. കെട്ടിയോനില്ല, കെട്ടിയെന്ന് പറഞ്ഞവനില്ല, ഇവക്കും ഇഷ്ടമില്ല, അവൻ പോയി. പിന്നെ ഈ കൊച്ചിന് അവിടെ വല്ലവരും ഉണ്ടോ നോക്കാനോ പിടിക്കാനോ? ഞങ്ങൾക്ക് ഞങ്ങൾക്കും ആരുമില്ല, അവക്കും അവിടെ ആരുമില്ല.
ഈ അഖിലേന്റെ അമ്മയുണ്ട്. പക്ഷേ അമ്മയ്ക്ക് ഫിസിക്കലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അമ്മയ്ക്ക് ചെവി കേൾക്കുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല അമ്മയ്ക്ക് ഇടയ്ക്ക് ഒരു അറ്റാക്ക് വന്നിട്ട് ആശുപത്രിവാസം മരുന്നുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ആകെ കൂടി വലിയ വിഷമത്തിലാണുള്ളത്. ഇന്നും അഖിലേനെ വിളിച്ചിരുന്നു. അഖിലേനെ വിളിച്ച ഘട്ടത്തില് ആശുപത്രിയിൽ പോകാൻ വേണ്ടി അമ്മയോടൊപ്പം വരണമെന്ന് അഖിലേനോട് ആവശ്യപ്പെട്ടു. ആ ഘട്ടത്തിൽ വരാൻ പറ്റില്ല എന്ന് ആ കുട്ടി പറയുകയാണ്. ആ കുട്ടീനെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിച്ചതാണോ അല്ലെ ആ കുട്ടി സ്വയം പറഞ്ഞതാണോ എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തതയില്ലെങ്കിലും അങ്ങനെ പറയുന്ന സാഹചര്യം പോലും ഉണ്ടായി.
ഒന്ന് ചായ കുടിച്ചോന്ന് ചോദിക്കുക, എന്നാ വിശേഷമൊന്നുമില്ലല്ലോ വെക്കുവാന്ന് പറയും. അങ്ങനെയാണ് ഞങ്ങള് ഇപ്പൊ വയ്യാത്ത കാര്യം ഇന്നലെ രാത്രി പറഞ്ഞിട്ട് ഇവളിന്ന് നേരം വെളുത്തപ്പോ അത് ചോദിച്ചില്ല, എന്താണ് അമ്മക്ക് വയ്യാത്തതെന്ന്.
വിളിക്കൂലേ? എല്ലാ ദിവസവും വിളിക്കൂലേ?
വിളി സ്വന്തമായിട്ട് അങ്ങനെ വിളിക്കാറില്ല. വല്ലപ്പോഴും ഇടക്ക് അവിടെ അവളുടെ അടുത്തൊക്കെ ടൂറിന് പോയി സൈനബ കൊണ്ടുപോകും. ഞായറാഴ്ച.
ഈ സൈനബ അവിടെ ഉണ്ടോ?
ഏ സൈനബ അടുത്തുണ്ട്,
സൈനബ അവിടെ ഉണ്ടോ? സൈനബ കൂടെ തന്നെ ക്ലിനിക്കിൽ തന്നെ ഉണ്ടോ?
സൈനബയുണ്ട്, ശുഭ ഫാത്തിമയുണ്ട്.
ഓ,
അവര് ആണ് ഇവിടെ വിടാത്തത്. കെട്ടിയോനില്ല, കെട്ടിയെന്ന് പറഞ്ഞവനില്ല, ഇവക്കും ഇഷ്ടമില്ല, അവൻ പോയി. പിന്നെ ഈ കൊച്ചിന് അവിടെ വല്ലവരും ഉണ്ടോ നോക്കാനോ പിടിക്കാനോ? ഞങ്ങൾക്ക് ഞങ്ങൾക്കും ആരുമില്ല, അവക്കും അവിടെ ആരുമില്ല. തിരിച്ചു പോരേണ്ടതല്ലേ കാര്യമുള്ളൂ. അവര് വിടുന്നില്ല. സൈനബയും കുട്ടനും കൂടി നോയമ്പാണ് എപ്പോഴും, എപ്പോ വിളിച്ചാലും നോയമ്പാണ്. പിന്നെ ഇനി ഒന്നും പറയാനില്ല, ഇതിൽ കൂടുതൽ സഹിക്കാൻ ഇനിയില്ല.
സാമി എന്തായാലും
ഞാൻ എന്തിനാ ജീവിക്കണേ എന്നുള്ളതാണ്. ആരും ഇല്ലല്ലോ ഒരു മേലാരിയെ വന്നാ ഒന്ന് കയ്യെ പിടിച്ചോണ്ട് പോകാൻ.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ?
ഇപ്പൊ ഭർത്താവിന്റെ ആൾക്കാരെ ആണ് ഇപ്പൊ നോക്കണത്.
എങ്ങനെയുണ്ട്
എപ്പോഴും അവരും കുടുംബമായിട്ട് ജീവിക്കുകയല്ലേ.
അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉം. ഏ ആ ആ ആ നിങ്ങളുടെയൊക്കെ ഒരു സഹായം ഉണ്ടാകണം.
എങ്ങനെയുണ്ട്? മരുന്ന് കഴിക്കുന്നില്ലേ? ഉണ്ടാവുന്ന
എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ട് കിട്ടാനായിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടോ?
അവളിപ്പം അവള് തീരുമാനിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
എല്ലാരും മാധ്യമങ്ങളൊക്കെ കൂടി പറയുമ്പോ കിട്ടുമല്ലോ.
അവ അവള് തീരുമാനിക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ആ അവക്ക് അവക്ക് അവിടെ ഒരു കൊച്ചും ഇല്ല, ചെറുക്കനും ഇല്ല.
നമുക്ക് നോക്കാം.
പിന്നെ അവിടെ ജീവിതം അധോഗതിയായില്ലേ. പത്ത് മുപ്പത്തൊന്ന് വയസ്സുമായി, പ്രായവും അങ്ങായി.
അല്ല, പിന്നെ ഇപ്പൊ അവക്കും ടെൻഷൻ കാണുമല്ല, അമ്മക്കും അച്ഛനും നോക്കാൻ ആരുമില്ല എന്നൊക്കെ ഒരു ടെൻഷൻ കൊച്ചിന്റെ ഉള്ളിൽ കാണുമല്ല. വല്ല പ്രഷറാ ഷുഗറാ ഒക്കെ കൊച്ചിനും കൂടും. അപ്പം അവക്ക് ഞങ്ങൾക്കൊക്കെ കിട്ടിയ ആ ആ ആ
ആശുപത്രി ആശുപത്രി വരാൻ വേണ്ടിട്ട് പറഞ്ഞ് വിളിച്ചായിരുന്നോ? ആശുപത്രി പോകാൻ വേണ്ടി വിളിച്ചായിരുന്നോ? എന്താ പറഞ്ഞേ? അമ്മയ്ക്ക് അറ്റാക്ക് വന്ന് കിടന്ന സമയത്ത് വന്നായിരുന്നോ?
ഇല്ല ഇല്ല,
അവിടെ ഇപ്പൊ എത്ര നാളായി കണ്ടിട്ട്?
കുറച്ചധികം സമയം ഇപ്പൊ ഞങ്ങൾ കണ്ടിട്ട് ഒരു അഞ്ച് കൊറോണ വന്ന് ഒരുവിധം കുറഞ്ഞു കഴിഞ്ഞപ്പോ ഒന്ന് പോയി, രണ്ടു പ്രാവശ്യം മുക്കം പോയി മലപ്പുറത്ത്. അവളൊരു ക്ലിനിക്ക് ഇട്ടുണ്ട് അവിടെ ഇരിക്കുകയാണ്.
ആ ആ
അപ്പൊ അവിടെ ഞങ്ങൾ ചെന്നപ്പോ രണ്ടുപേര് പേഷ്യന്റ് വന്നു. പിന്നെ ചെന്നപ്പോ അവള് കട തുറന്നിട്ടില്ലായിരുന്നു, എന്തോ പുറത്തെങ്ങാണ്ട് എന്തോ മേടിക്കാൻ പോയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ വന്ന ഉടനെ കുറച്ചു നേരം ഇരുന്ന്, അപ്പൊ അന്ന് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇത് അവരെ പിടിച്ച് അതിന്റെ ഒരു പ്രശ്നമായിരുന്നു.
നിരോധനം ഉം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കും.
അപ്പൊ ഈ കൊച്ചിന് ഞങ്ങള് അവിടെ ചെന്നതും അത്ര വലിയ ഇഷ്ടായില്ല, അവക്കും ഒരു ടെൻഷൻ.
അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്? വേറെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ആ വേറെ അവളുടെ കൂടെ വേറെ ആരുമില്ല, അവളൊറ്റക്കാണ് ഒരു ഓട്ടോയിൽ കയറി വന്നതാണ്.
സൈനികർക്ക് ഉണ്ടായിരുന്നോ?
ഇച്ചിരി അങ്ങ് മാറണം.
ഉം.
അപ്പൊ ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്ന്, അപ്പൊ കൂടെ ഇവിടെ ഒരു അയൽവാസി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളെ പെട്ടെന്ന് പറഞ്ഞ് വിടുകയേ ചെയ്തത്. അന്നേരം മണി പന്ത്രണ്ടായി. എന്നാ ഭക്ഷണം ആദ്യം ചെന്നപ്പോ ഭക്ഷണമൊക്കെ കഴിക്കാൻ കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ചെന്നിട്ട് അവക്ക് തന്നെ അവിടെ മുഖത്തിന് തന്നെ മാറ്റം, ഞങ്ങളെന്തിനാ ചെന്നേന്നുള്ള പേടി അവക്ക്, അവളെയും പിടിച്ചോണ്ട് പോരുവോ എന്നുള്ള.
ഉം. ഞാൻ അന്ന് അമ്മേനെ കണ്ടതിനേക്കാളും ഒരുപാട് ക്ഷീണിച്ചു
അപ്പൊ അസുഖമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം
ക്ഷീണിച്ചു ഒരുപാട്. ഒരു
ഉം.
സോഡിയം കുറഞ്ഞ് വലിയ പ്രശ്നങ്ങളായിരുന്നു.
ഒരു മൂന്നാല് വർഷം നമ്മൾ കണ്ടിട്ട് ക്ഷീണിച്ചു.
ആ
മരുന്ന് കഴിക്കണം കേട്ടോ കേട്ടോ.
ആ ശരി, അതാ ഒന്ന് വിശ്രമിക്കണം.
മരുന്ന് കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്.
ശരി, ഓക്കെ, ശരി.
ആ ആ ആ.
വൈക്കത്തു നിന്നും അർജുൻ സി വനജ്.